വിവാഹം സ്നേഹത്തിന്റെയും പ്രതിബദ്ധതയുടെയും വാഗ്ദാനമാണ്. എന്നാൽ ചിലപ്പോൾ അത് അപ്രതീക്ഷിതമായ രീതിയിൽ നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ മകന്റെ വിവാഹത്തിനായി വധുവിനെ ആനയിക്കാനെത്തിയ വരന്റെ അമ്മ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് നഷ്ടപ്പെട്ട സ്വന്തം മകളാണ് തിരിച്ചറിഞ്ഞാലോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കപ്പെട്ട ഈ സംഭവം ഏറെ പേരുടെ ശ്രദ്ധ നേടിയിരുന്നു. കിഴക്കൻ ചൈനയിലെ സൂഷൗ പ്രവിശ്യയിലാണ് ഈ അസാധാരണ സംഭവം നടന്നത്. വരന്റെ അമ്മ വിവാഹ ഘോഷയാത്രയോടൊപ്പം വധുവിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം തിരിച്ചറിയുന്നത്. വധുവിന്റെ കയ്യിൽ ജന്മനായുള്ള ഒരു പ്രത്യേക അടയാളം കണ്ടതോടെ അവർ പെൺകുട്ടിയുടെ യഥാർത്ഥ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ഇതോടെ പെൺകുട്ടിയുടെ വളർത്തച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് റോഡരികിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയ പെൺകുട്ടിയാണ് അവളെന്ന് മനസ്സിലാക്കുകയും അവർ ഇക്കാര്യം അത് മറ്റുള്ളവരെ അറിയിക്കുകയുമായിരുന്നു. എന്നാൽ ടിസ്ട് അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് മകളെ നഷ്ടമായപ്പോൾ അവർ മറ്റൊരു കുട്ടിയെ ദത്തെടുക്കുകയായിരുന്നു. അതാണ് അവരുടെ ഇപ്പോഴത്തെ മകൻ. ഇതോടെ ആകെ കുഴപ്പത്തിലായ വിവാഹബന്ധം തുടരാൻ ഇരു വീട്ടുകാരും തീരുമാനിക്കുകയായിരുന്നു. മക്കൾ തമ്മിലല്ല വിവാഹമെന്നും മറിച്ച് മകളും മകളുടെ വരനുമൊത്തുള്ള വിവാഹമാണിതെന്നും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട തന്റെ മകളെ തിരിച്ചു കിട്ടിയ ഈ അമ്മ ഏറെ ഭാഗ്യം ചെയ്ത സ്ത്രീയാണെന്നും മറ്റും ആളുകൾ പോസ്റ്റിന് കീഴിൽ പറയുന്നു.